Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മുടെ കൊല്ലം Kalyansilksിൻ്റെ ആടി സെയിലിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ Saree സെക്ഷനുമായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ബട്ട് Wedding സാരീസിൻ്റെ സെക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ Kanchipuram സാരീസിലൊക്കെ തന്നെ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫേഴ്സാണുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഓഫേഴ്സൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആടി സെയിലായിട്ട് ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയും സ്റ്റാർട്ട് ചെയ്യാം. സോ ഇത് ഞാൻ ആടി സെയിലിൽ നിന്ന് വാങ്ങിച്ച ടോപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ് ഇത്. എൻ്റെ മോനോടൊപ്പം നൈറ്റ് ഔട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് ഇട്ടും കൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു കൂൾ ടോപ്പാണ് കേട്ടോ. നല്ല തട്ടുകടയിൽ പോയിട്ട് നല്ല ബീഫ് ഫ്രൈയും കട്ടനും ഒക്കെ എൻ്റെ മോനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നൈറ്റ് ഔട്ടിങ് പോകുന്ന ടൈമിൽ പറ്റിയതൊരെണ്ണം ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. സോ അപ്പോൾ എൻ്റെ കോഫി ദേ വന്നിട്ടുണ്ട്. ആൻഡ് എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഞാൻ ഭയങ്കര കോഫി ലവറാണ് എന്നുള്ളത്. അപ്പോൾ ആ കോഫി കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ എൻ്റെ മുഖത്തുള്ളത്. ആൻഡ് ആ കോഫി കപ്പിലെ ആ ഒരു ഡിസൈൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. ആൻഡ് ഇവിടുത്തെ കോഫി സൂപ്പർബാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ കോഫി കഥയൊക്കെ ആയിട്ടിരുന്നാൽ പറ്റില്ലല്ലോ. നമ്മുടെ Wedding Saree സെക്ഷനിൽ എങ്ങനെയാണ് ഓഫേഴ്സ് വരുന്നതെന്നൊക്കെ ഉള്ളത് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി ഒരു ചെക്ക് ഡിസൈൻ വരുന്ന ഒരു സാരിയാണ് കാണിച്ചു തരുന്നത്. ഒരു ക്രീം ആൻഡ് എന്താണ് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണിത്. ചെക്ക് ഡിസൈനാണ് പല്ലുവിലും വരുന്നത്. അപ്പോൾ നല്ല ഭംഗി വരില്ലേ? അയ്യോ, ക്യൂട്ടായിട്ടുണ്ടല്ലേ ഈ ഒരു Saree. ആൻഡ് ചെക്ക് തന്നെയാണ് ബ്ലൗസ് പീസിലും വരുന്നത് കേട്ടോ. ആ ഒരു ചെക്ക് ഡിസൈൻ പല്ലുവും ചെക്ക് മോഡൽ തന്നെയാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം ആർക്കൊടുത്താലും നന്നായിട്ട് ചേരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മുടെ എന്താ പറയണേ, റിലേറ്റീവ്സിനൊക്കെ തന്നെ നമ്മൾ കല്യാണം വരുമ്പോഴത്തേക്ക് Saree എടുക്കേണ്ടി വരും. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. അതേ നോക്കിക്കേ, നല്ല സൂപ്പർ ലുക്കല്ലേ. ഒരു പക്ഷേ അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഭംഗി കണ്ട് കാണില്ല. എൻ്റെ ദേഹത്ത് വെച്ചപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. കാരണം അത്രയും നല്ല ലുക്കിലുള്ളൊരു ബ്യൂട്ടിഫുൾ ക്രീം ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. അടിപൊളിയായിട്ടുണ്ടല്ലേ ഈ ഒരു കോൺട്രാസ്റ്റിൽ വരുന്ന ഈ ഒരു Saree. പല്ലു ഇതേ കണ്ടോ, അങ്ങനെയാണ് വരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു Saree. ഇതുപോലെ ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ആൻഡ് പ്യുവർ Kanchipuram സാരീസ് ഉണ്ട്, രാജ്ഘരാനയിൽ വരുന്നതുണ്ട്, അതുപോലെ തന്നെ Benarasi സാരീസിൻ്റെ ആടി സെയിലിൽ വരുന്ന കളക്ഷൻസും കാണിച്ചു തരുന്നുണ്ട്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് കളറാണ്. ഈ ഒരു കളറിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കളറിൻ്റെത് കാണിച്ചു തരുന്നത്. ആൻഡ് നല്ലൊരു ബ്ലൗസ് പീസ് ഒക്കെ വരുന്ന ഒരു സാരിയാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ തൗസൻഡ് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് കേട്ടോ ഈ ഒരു Saree വരുന്നത്. അതായത് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Saree ഇങ്ങ് സ്വന്തമാക്കാനായിട്ട് പറ്റും. നല്ലൊരു ഒന്നാം തരം Bridal സാരിയാണ്. ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ്, പല്ല് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്. ആൻഡ് ബോഡി ഡിസൈൻ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഉഗ്രൻ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ആടി സെയിലിൽ കിട്ടുന്ന ഒരു Bridal Saree. അപ്പോൾ അടുത്ത Saree ഞാൻ കാണിച്ചു തരുന്നത് പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പതിന് വരുന്ന സാരിയാണ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ ഉള്ളത്. ഇതെല്ലാം തന്നെ പ്യുവർ Kanchipuram സാരീസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ആൻഡ് ഇത് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന സാരീസാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ വിരിച്ചിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ കംപ്ലീറ്റ് ഗ്ലാമർ മനസ്സിലാവും. സോ അപ്പോൾ അത് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് ഈ ഒരു Saree വന്നിട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വന്നിട്ട് അതിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് വരുന്ന സാരിയാണ് കാണിച്ചു തരുന്നത്. അതായത് ഒരു നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ഈ ഒരു Saree നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നല്ലൊരു Offer അല്ലേ? നല്ലൊരു Bridal Saree, കോൺട്രാസ്റ്റ് ആണ് ഇതിൻ്റെ പല്ലു ഒക്കെ വരുന്നത്. ആൻഡ് കോൺട്രാസ്റ്റ് തന്നെയാണ് ബ്ലൗസും വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു Saree നാലായിരത്തി സംതിങ്ങിന് കിട്ടുക Bridal Saree, അത് നല്ലൊരു Offer തന്നെയാണ്. അതും Kanchipuram ത്തിൽ വരുന്നത്. ആൻഡ് അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞില്ലേ, ഫിഫ്റ്റി പെർസെൻറ്റേജിൽ വരുന്ന ആ സാരിയാണ്. ഇതിന് ഏകദേശം ഒരു ഏഴായിരത്തി സംതിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉഗ്രൻ ഒരു Bridal Saree തന്നെയാണ്. ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈനാണ് ബ്ലൗസ് പീസിൽ വരുന്നത്. ആൻഡ് then പല്ലു ഒക്കെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഉഗ്രൻ വയലറ്റ് കളേർഡ് Saree അല്ലേ? ഇതാണ് കേട്ടോ അതിൻ്റെ പല്ലു വരുന്നത്. നേരത്തെ കാണിച്ചത് ബ്ലൗസ് പീസ് ആയിരുന്നു. ഇത് അതിൻ്റെ പല്ലു വർക്കാണ്. ആൻഡ് ബോഡി ഡിസൈൻ വന്നിട്ട് ഇതൊരു നല്ല Saree അല്ലേ? ഈ ഒരു റേറ്റിന് നല്ല അടിപൊളി Saree തന്നെയാണ് കേട്ടോ. ഇത് അടുത്ത ഒരു സാരിയാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. ഒരു ട്രഡീഷണൽ ബോർഡർ വരുന്ന ഒരു പ്യുവർ Kanchipuram ത്തിൻ്റെ സാരിയാണ് കേട്ടോ. Twenty eight thousand six hundred and seventy റുപ്പീസാണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. ഇതിന് പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ ആണ് വരുന്നത്. ആൻഡ് ഒറിജിനൽ റേറ്റിൽ നിന്നും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഇട്ടിരിക്കുന്നത്. അതായത് twenty eight thousand six seventy original rate, അതിൽ നിന്നും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നത്. പല്ലുമൊക്കെ അതാണ് വരുന്നത്. ഒരു മാങ്ങാ പിഞ്ച് വർക്കൊക്കെ കൊടുത്തിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി ട്രഡീഷണൽ ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഉഗ്രൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന നല്ല ഒന്നാന്തരം ഒരു Kanchipuram സാരിയാണ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. അടിപൊളിയല്ലേ ഈ ഒരു Saree കാണാനായിട്ട്? ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്.
ഇനി ഇത് അടുത്ത വേറൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ പല്ലുമൊക്കെ വരുന്നത് ഇതാണ്. ആൻഡ് ബോഡി ഡിസൈനൊക്കെ വേറെയാണ് വരുന്നത്. എനിക്ക് ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഞാൻ നേരത്തെ കാണിച്ച സാരിയാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഒരു ബ്രൊക്കേറ്റ് ബ്ലൗസ് പീസാണ് വരുന്നത്. അതിൻ്റെ ബോർഡർ വന്നിട്ട് ഇതാണ്. സ്ലീവിന് ആ ഒരു ബോർഡർ മാത്രമായിട്ട് വന്നാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു Saree കാണാനായിട്ട്. ആൻഡ് ഇതിൻ്റെ ബോഡി ഡിസൈൻ ഇതാണ്. പല്ലു വർക്ക് വരുന്നത് ഇതാണ്. ഈ സാരിയും കൊള്ളാം. ഇതാ ഇതാണ് കേട്ടോ ബോഡിയുടെ ആ ഒരു വർക്ക് വരുന്നത്. ഞാൻ എടുത്ത് കാണിച്ചു തരുന്നുണ്ടേ. ഓക്കെ, ഇനി അടുത്തത് എനിക്ക് ഏറ്റവും ഇത്രയും സാരീസ് എടുത്ത് കാണിച്ചതിൽ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് വണ്ണാണ് ഈ ഒരു Saree. ഇത് രാജ്ഘരാന സാരിയാണ്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് വന്നിരിക്കുന്നത്. അതായത് ഫിഫ്റ്റി വൺ തൗസൻഡ് നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയുണ്ടെങ്കിൽ ഇതിങ്ങ് സ്വന്തമാക്കാൻ പറ്റും. കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന സാരിയാണ് കേട്ടോ ഇത്. എന്താ ഗ്ലാമർ സാരിയായിരുന്നു എന്നറിയാവോ? ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഇത് വന്നിട്ട്. അതിൻ്റെ ബോർഡോൻ്റെ ഭംഗിയൊക്കെ കണ്ടാൽ എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. ഇത്രയും കളക്ഷൻസിൽ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് വണ്ണാണ് ഈ ഒരു Saree. സോ റേറ്റ് ഉൾപ്പെടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾ തന്നെ പറ എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് എന്താ ക്യൂട്ട് ലുക്കാണ് ഈ ഒരു സാരിക്കകത്ത് വരുന്നതെന്നുള്ളത്. ഈ Saree എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം ഫെദർ വെയിറ്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ, ഇതിൻ്റെ കളർ അടിപൊളിയാണ്. ഇതാർക്കും നല്ലതായിട്ട് ചേരണ ഒരു പച്ച കളറ് ബോർഡറിൽ വന്നിട്ടുള്ള നല്ല ഉഗ്രൻ Saree. ആൻഡ് പല്ലു ആ ഒരു ഗ്രീൻ കളറിൻ്റെ ഭംഗിയിൽ ഇങ്ങനെ നിൽക്കണ Saree. ആൻഡ് ആ ബോഡിയുടെ കളറും സൂപ്പർബാണ്. അതൊക്കെ കൊണ്ടാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാരിയായിട്ട് ഇത് മാറിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ഇഷ്ടമാണ് ഞാൻ നിങ്ങളോടിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം എനിക്ക് ആ ബോഡി കളർ, അതായത് ബോഡിയിൽ ആ ഡിസൈൻ കൊടുത്തിരിക്കുന്ന ആ ഒരു കളറും ആ ഒരു ബോർഡർ കളർ, പല്ലു കളറൊക്കെ അത്രയേറെ ഇഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആ ഒരു സാരിയാണെന്ന് പറയാൻ കാരണം കേട്ടോ. ഇതും അടുത്ത് പ്യുവർ Kanchipuram ത്തിൽ വരുന്ന നല്ലൊരു സൂപ്പർ സാരിയാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ തന്നെ വരുന്ന സാരിയാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എന്താണ് thirty three thousand four fifty rupees ആണ് വരുന്നത്. ബോഡി ഡിസൈൻ ഇതാണ് വരുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് Offer ഉണ്ട് കേട്ടോ. അപ്പോൾ ബോഡി ഡിസൈൻ വന്നിട്ട് ഇതാണ്, പല്ലു വർക്ക് വന്നിട്ട് ഇതാണ്. ആൻഡ് ബ്ലൗസ് പീസ് ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ബ്ലൗസ് പീസ് അതാണ് കേട്ടോ വരുന്നത്. അപ്പോഴ് നമ്മുടെ കല്യാണത്തിന് പർച്ചേസ് ചെയ്യാനായിട്ട് ഇരിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു ആടി സെയിലിൽ പ്യുവർ Kanchipuram സാരീസ് ആണൊക്കെ വാങ്ങിക്കാനായിട്ട്. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് നല്ല അടിപൊളി കളേഴ്സും ആണ് വന്നിരിക്കുന്നത് ആടി സെയിലിൽ. സോ ആടി സെയിലിൽ നിന്നും Wedding പർച്ചേസുകാർക്ക് ഏറ്റവും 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 അടിപൊളി ടൈം തന്നെയാണ് കേട്ടോ ഈ ഒരു Kalyansilksിൻ്റെ ആടി സെയിൽ. ഓക്കെ, ഈ ഒരു ബ്ലാക്ക് കളർ വിത്തൗട്ട് ബോർഡറിൽ വരുന്ന ഈ ഒരു സാരിക്ക് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി സംതിങ് ആണ് റേറ്റ്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഓഫ് വരുന്നത്. നല്ല ട്രെൻഡി ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ വിത്തൗട്ട് ബോർഡർ വരുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതെന്ന് പറയണേ നമുക്ക് റിലേറ്റീവ്സിനൊക്കെ തന്നെ സാരികൾ വാങ്ങിക്കണം അല്ലേ? അതായത് അമ്മയുടെ അനിയത്തിക്ക്, ഇനി അമ്മയ്ക്ക് മൂ മൂത്ത ആളുണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ ചേച്ചിമാർക്കൊക്കെ തന്നെ നമുക്ക് Saree എടുക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ പറ്റിയ അടിപൊളി സാരിയാണ്. പ്ലെയിൻ ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ബോർഡർലെസ് ആയിട്ടുള്ള നല്ല പല്ലു വരുന്ന നല്ല അടിപൊളി ഒരു Saree. അയ്യോ സൂപ്പർബായിരിക്കും. ബ്ലാക്ക് കളർ തീമൊക്കെ എടുക്കുന്നവർക്ക് ഈ ഒരു ബ്ലാക്ക് കളർ Saree അടിപൊളിയായിരിക്കും. ഇപ്പോഴത്തെ ട്രെൻഡാണ് ബ്ലാക്ക് കളർ തീം. ഞാൻ എപ്പോഴും കാണുന്നുണ്ട്, വരൻ്റെ കൂട്ടുകാർ ബ്ലാക്ക് കളർ ആണെന്നുണ്ടെങ്കിൽ വധുവിൻ്റെത് വൈറ്റ് കളർ തീമൊക്കെ എടുത്തിട്ട് ചെയ്യുന്ന ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അടിപൊളിയായിട്ടുള്ള Saree ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും ആടി സെയിലിൽ നിന്നും. ഇത് വയലറ്റ് കളർ ഒരു സ്ട്രൈപ്സ് വരുന്ന സാരിയാണ്. നല്ല വീതിയുള്ള ബോർഡറൊക്കെ വന്നിട്ടുള്ള സാരിയാണ്. ആൻഡ് ബ്ലൗസ് പീസും അതേപോലെ വീതിയുള്ള ബോർഡർ വരുന്നുണ്ട്. സ്ലീവ് ആ ഒരു ബോർഡർ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ലുക്കായിരിക്കും കാണാനായിട്ട്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരുന്ന ഈ ഒരു സാരിക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത്. അയ്യോ, ബ്രൈഡ്സിന് നല്ല അടിപൊളിയായിരിക്കും. കാരണം നല്ല വീതിയുള്ള ബോർഡർ വന്നിട്ട് നല്ലൊരു സ്ട്രൈപ്സ് മോഡലിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്. ഒരു സൈഡ് കുറച്ച് വീതി കുറവ്, ഒരു സൈഡ് വീതി കൂടിയ ബോർഡറുമാണ് ആ ഒരു സാരിയിൽ വന്നിരുന്നത്. ഇത് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ പറ്റുന്ന ഒരു പോച്ചമ്പള്ളി ഡിസൈനൊക്കെ വരുന്ന പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന സാരിയാണ്. ഒരുപാട് പേർക്ക് നമ്മൾ Saree എടുത്ത് കൊടുക്കണം അല്ലേ ഒരു കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് അവർക്കും നല്ല ക്യൂട്ടായിട്ടുള്ള Saree നമുക്ക് ഇവിടുന്ന് ആടി സെയിലിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും പോച്ചമ്പള്ളി ഡിസൈനിൽ വരുന്ന Saree. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. പ്ലെയിൻ വിത്ത് ബോർഡറിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ്. ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത് ബ്ലൗസ് വന്നിട്ട്. പല്ലുവും ഗ്രീൻ കളറിൽ ബോഡിയാണ് പോച്ചമ്പള്ളി ഡിസൈനിൽ വരുന്ന Saree. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതിനി അടുത്തൊരു Bridal സാരിയാണ് കാണിക്കുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന സാരിയാണ്. ഇരുപത്തയ്യായിരം രൂപയുടെ Saree നമുക്കൊരു പന്ത്രണ്ടായിരത്തി ഇരുപത്തയ്യായിരത്തി സംതിങ്ങിൻ്റെ Saree നമുക്ക് പന്ത്രണ്ടായിരത്തി സംതിങ്ങിന് അടിപൊളിയായിട്ട് ഇവിടുന്ന് ഈ ഒരു Bridal Saree നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇങ്ങനെ ഒരു Kanchipuram സാരീസൊക്കെ തന്നെ ഇങ്ങനെ ഒരു ഓഫറിൽ ഇടുന്നത് അടിപൊളിയാണ്. അതും ഈ ഒരു Wedding സീസണിൽ. ഓക്കെ, ഇഷ്ടംപോലെ പേര് വന്ന് Wedding പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. കാരണം നല്ല ഓഫറല്ലേ. പല്ലുമൊക്കെ അടിപൊളിയല്ലേ ഈ ഒരു Bridal സാരിയുടെ. ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ ഇത് വന്നിട്ട്.
കൊള്ളാം, നല്ലൊരു Saree. പല്ലുമൊക്കെ സൂപ്പർബായിട്ടുണ്ട്. ആൻഡ് ഇതാണ് പല്ലു വരുന്നത്. ആൻഡ് ബോഡി ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. മോസ്റ്റ്ലി ഇതിൻ്റെ കളറും സൂപ്പർബായിട്ടുണ്ട്. ബോഡി ഡിസൈൻ്റെ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ ആ ഒരു Bridal Saree എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ആ ഒരു ലുക്ക് വരുന്നത്. ബ്രൈഡ്സ് ഉടുക്കുമ്പോഴത്തേക്ക് നല്ല രസമില്ലേ കാണാനായിട്ട്. ഒന്നാമത് ഈ ഒരു കളർ. അപ്പോൾ ഈ ഒരു കളറിനകത്ത് ആ ഒരു ഡിസൈൻ, ബോഡി ഡിസൈൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. നല്ല എടുത്ത് കാണിക്കുന്ന ബോഡി ഡിസൈൻ കണ്ടില്ലേ? ആ ബോഡി ഡിസൈൻ നല്ല അട്രാക്റ്റീവായിട്ട് ഇരിക്കുന്നില്ലേ എൻ്റെ ബോഡിയിൽ വെച്ച് കാണിച്ചപ്പോഴേ? അപ്പോൾ നല്ല ഒന്നാന്തരം ഒരു സാരിയല്ലേ പന്ത്രണ്ടായിരത്തി സംതിങ്ങിന് ആടി സെയിലിൽ ഇത് സ്വന്തമാക്കുക എന്ന് പറയണത്. ക്യൂട്ടായിട്ടുണ്ടല്ലേ Saree. എവിടെയും എനിക്ക് തോന്നുന്നില്ല Wedding സാരീസിലെ ഇങ്ങനെ ഒരു ഓഫറിൽ വരുന്നു എന്നുള്ളത്. പല്ലുവാണ് കേട്ടോ ഞാൻ ഇതായി കാണിക്കുന്നത്. അയ്യോ, നല്ല Saree, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു Bridal Saree. നെക്സ്റ്റ് വീണ്ടും നമുക്ക് പോച്ചമ്പള്ളി സാരിയിലോട്ട് തന്നെ വരാം. കാരണം ഇതും കാണിച്ചു തരണം, റിലേറ്റീവ്സിനൊക്കെ നമുക്ക് Saree വാങ്ങിച്ചു കൊടുക്കാനുള്ളതല്ലേ. നല്ലൊരു വയലറ്റ് കളറിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ, അതായത് ഒരു കോൺട്രാസ്റ്റ് കളർ സൂപ്പർബായിട്ടുണ്ട്. ആൻഡ് പല്ലു സൂപ്പർബായിട്ടുണ്ട്. പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡറാണ് വരുന്നത് കേട്ടോ. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് ലെവൻ തൗസൻഡ് സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കതൊന്നും വിട്ടുപോയി. എൻ്റെ ഒരു ഓർമ്മയിൽ ലെവൻ തൗസൻഡ് സംതിങ് ആയിട്ടാണ് എൻ്റെ ഓർമ്മ. കൊള്ളാലോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ആ Saree. ഇത് അടുത്തൊരെണ്ണമാണ്, പോച്ചമ്പള്ളിയുടെ തന്നെയാണ് കാണിക്കുന്നത്. കളറൊക്കെ കൊള്ളാമല്ലോ, അടിപൊളിയായിട്ടില്ലേ. പല്ലുവിൻ്റെ ആണെന്നുണ്ടെങ്കിലും ബോഡി കളറാണെങ്കിലും സൂപ്പർബായിട്ടുണ്ട്. നമ്മുടെ അമ്മമാർക്ക് മൂത്ത ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതാണ്. ഇത് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന പേസ്റ്റൽ കളറിൽ വരുന്ന Kanchipuram സാരിയാണ് കേട്ടോ ഇത് വന്നിട്ട്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ Kanchipuram സാരീസിൻ്റെ കളക്ഷൻസൊക്കെ? സൂപ്പർബല്ലായിരുന്നോ? ഇനി നെക്സ്റ്റ് ഞാൻ ഡിസ്പ്ലേയിൽ നല്ല സാരീസ് കൊടുത്തിരിക്കുന്നത് കണ്ടു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. Twenty six thousand twenty one thousand സംതിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് വൺ ഇത് വന്നിട്ട് അതായത് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നൊരു സാരിയാണ്. എണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് നമുക്ക് കിട്ടും. അടിപൊളിയായിട്ടുള്ളൊരു Saree അല്ലേ? കൊള്ളാം, നല്ല ബോർഡറും വന്നിട്ട് കളറും ഒക്കെ ആയിട്ട് കൊള്ളാമായിരുന്നു. ഇത് നമുക്ക് നാനൂറ്റി പതിനാല് രൂപയ്ക്ക് ആടി സെയിലിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റിയ ഒരെണ്ണമാണ് കേട്ടോ. ഇത് വന്നിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നൊരു സാരിയാണ്. ഓക്കെ, കൊള്ളാമല്ലേ, രസമുണ്ട്. ഒരു ടു തൗസൻഡ് സംതിങ്ങിന് നമുക്ക് ആ ഒരു Saree സ്വന്തമാക്കാനായിട്ട് പറ്റും. ഇനി വരുന്നതാണ് Benarasi യുടെ കളക്ഷൻസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ലക്ഷ്മിയാണ് എനിക്ക് Benarasi സാരീസൊക്കെ തന്നെ കാണിച്ചു തരുന്നത്. അയ്യോ, സൂപ്പർ Saree അല്ലേ?
അതായത് വാടാമല്ലി ഷെയ്ഡ് വരുന്ന ലീഫ് ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു ക്യൂട്ട് Saree അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ചിൻ്റെതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിലാണ് കേട്ടോ വരുന്നത്. ക്യൂട്ട് വേണമെന്ന് വെച്ചാൽ ക്യൂട്ട് Saree, അതും വാടാമല്ലി കളറിൽ അടിപൊളിയല്ലേ. ഇത് വന്നിട്ട് പാരറ്റ് ഗ്രീൻ കളറിൽ വരുന്നതാണ്. അതായത് തത്തപ്പച്ച കളറിൽ ഒരു സിഗ്സാഗ് ഡിസൈനിൽ വരുന്നിട്ടുള്ള ഒരു സാരിയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിൽ വരുന്ന സാരിയാണ് കേട്ടോ. പാരറ്റ് ഗ്രീനാണ്. അയ്യോ അടിപൊളിയല്ലേ. എനിക്ക് തത്തപ്പച്ച കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനകത്ത് വരുന്നൊരു സാരിയാണ്. ഇതേ റേറ്റ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. Twenty percentage off two thousand one twenty ഫൈവിലാണ് twenty percentage of വരുന്നത്. അപ്പം ഞാനിത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പാരറ്റ് ഗ്രീൻ കളർ, അയ്യോ രസമുണ്ട്. ആ ഒരു സിഗ്സാഗ് ഡിസൈനും കൂടി ആയപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഒരു റെയർ കളർ അല്ലേ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു Saree. എനിക്ക് കളറ് കൊണ്ടിട്ടാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു Saree ഇഷ്ടപ്പെട്ടത്. ഇനി നിങ്ങൾക്ക് ഈ ലാവൻഡർ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവർക്കായിട്ടുള്ള സാരിയാണ് ഈ കാണിച്ചു തരുന്നത്. പ്യുവർ ജോർജറ്റിൽ വരുന്ന സാരിയാണ്, ലാവൻഡർ ഷെയ്ഡിൽ വരുന്നത്. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത്. Five thousand two twenty five ആണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ടോ, ഫൈവ് തൗസൻഡ് ടു ഫിഫ്റ്റി, അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത്. അതായത് ഒരു സിൽവർ ഇതിൽ വരുന്ന ത്രെഡ് വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന സൂപ്പർ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു ഒരു അടിപൊളി ഒരു Saree. ആ ഒരു സിൽവർ വർക്ക് സൂപ്പർബായിട്ടുണ്ട്. ഇതും ഒരു റെയർ കളർ തന്നെയാണ് അല്ലേ, റെയർ ഷെയ്ഡാണ്. ബ്ലാക്ക് മിക്സ് ചെയ്ത് വരുന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അയ്യോ സൂപ്പർബായിട്ടുണ്ട് അല്ലേ. നല്ല ബോർഡർ കണ്ടോ, ആ ബോർഡർ തന്നെ ഒരു റെയർ പോലത്തെ കളർ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു Saree. പിന്നെ എനിക്ക് ഈ രണ്ട് കളേഴ്സിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആയത് ഏതാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് കാണിച്ച ആ ലാവൻഡർ തന്നെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ ഈ സാരിക്ക്. ആൻഡ് then ഇത് വരുന്നത് ഒരു സാറ്റേൺ പോലത്തെ സാരിയാണ്. ഒരു ഫ്ലവർ വീവിങ് ആണ് ഇതിനകത്ത് വരുന്നത്. കണ്ടോ, ഇതാണ് കേട്ടോ Saree വന്നിട്ട്. ഇതും ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിൽ വരുന്നൊരു സാരിയാണ്. അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന Saree. നല്ല പല്ലുമൊക്കെ തന്നെയാണ്. ഫ്ലോറൽ ഇതാണ് വരുന്നത്, ഫ്ലോറൽ വീവിങ് ആണ് വരുന്നത്. കൊള്ളാം.
അതും രസമുണ്ടായിരുന്നു. ഒരു ഗോൾഡൻ ജെറി വർക്കൊക്കെ വരുന്നിട്ടുള്ള Saree അല്ലേ, സൂപ്പർ. കണ്ടില്ല, അയ്യായിരത്തി അറുന്നൂറ്റി എഴുപതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്. ഇതൊരു സെമിയിൽ വരുന്നിട്ടുള്ള ഒരു സാരിയാണ്, ലൈറ്റ് കളർ സാരിയാണ്. കൊള്ളാമല്ലോ. ഇതും ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ തന്നെ വരുന്നൊരു സാരിയാണ് കേട്ടോ. ലൈറ്റ് ഡിസൈനാണ് ഇതിനകത്ത്, സോറി ലൈറ്റ് കളറാണ് ഇതിനകത്ത് വരുന്നത്. രണ്ടായിരത്തി അറുപത് രൂപയാണ്. അപ്പോൾ അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്നത്. ലൈറ്റ് കളർ ഒരു ബനാറസ് Saree, Benarasi Saree ഉടുക്കണ്ടുള്ളവർക്ക് അടിപൊളിയായിട്ടുള്ളൊരു Saree, കൊള്ളാം, സൂപ്പർബായിട്ടുണ്ട്. പിന്നെ എനിക്കിതൊരു റെയർ കളറായിട്ട് തോന്നിയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിനകത്ത് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫോടുകൂടി വരുന്നൊരു റെയർ കളർ Saree അല്ലേ. ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിൽ വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു Saree. ബ്ലൗസ് പീസ് വന്നിട്ട് പ്ലെയിൻ വിത്ത് ബോർഡറാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഈ ഒരു റെയർ കളറിൽ ആ ഒരു ഡിസൈനൊക്കെ സൂപ്പർബായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു Saree. ആ ആ തത്തപ്പച്ച, ദാ ഈ കളർ, ആ ലാവൻഡർ, പിന്നെ ആദ്യം കാണിച്ച വാടാമല്ലി, ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇത്രയും സാരീസ് കാണിച്ചതിൽ ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് Saree ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഉടുത്ത് കാണിക്കുന്നുണ്ട്. ഇന്ന് ഞാനതിൻ്റെ ഷോർട്സും രാവിലെ തന്നെ അപ്ലോഡ് ആക്കുന്നുണ്ട്. കാരണം ഈ വീഡിയോ വരുമ്പം ഉച്ചയാകും. അപ്പം രാവിലെ ഞാൻ ആ Saree ഉടുത്ത ലുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ കാണാത്തവർ കാണുക. ഈ സാരിയുടെ തന്നെ വേറൊരു കളറാണത്. സൂപ്പർബായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിന് ഡിസൈനർ ബ്ലൗസൊക്കെയാണ് വരുന്നത്. ലീഫ് ഡിസൈനിലാണ് പല്ലു വരുന്നത്. ഒരു സ്പോഞ്ചി ടൈപ്പ് സാരിയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് വരുന്ന സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചസ് എടുത്ത് കാണിച്ച ടൈമിൽ ഞാൻ ആ റെഡ് കളർ കണ്ടതാണ്. അയ്യോ, ആ ഒരു റെഡ് കളർ സാരിയുടെ ഒരു ഭംഗി. റെഡ് എന്ന് വെച്ചാൽ ചില്ലി റെഡ് കളറാണ് ആ Saree. നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. ഞാൻ എന്തായാലും ആ ഷോർട്സിൽ വേണ്ടിയിട്ട് ഞാൻ ഉടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് ആഡ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന ആ Saree ഇതാണ്, ചില്ലി റെഡ് Saree. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവില്ല. പിന്നെ എങ്ങനെ കാണിക്കണം? ദാ ഇങ്ങനെ ഉടുത്ത് കാണിക്കണം അല്ലേ. ഇതാ നോക്കിക്കേ, ആ ഒരു ചില്ലി റെഡിൻ്റെ ആ ഒരു ഗ്ലാമ, ഉഹ്, അടിപൊളി സാരിയല്ലേ ഇത്. എന്തോ പൊളി ലുക്കായിരിക്കും ഈ ഒരു ചില്ലി റെഡ് Saree അങ്ങോട്ട് വേറെ ചെയ്യുമ്പോൾ അല്ലേ. അതാണ് ഷോർട്സ് കണ്ടാൽ മതി കേട്ടോ, നന്നായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി എൻ്റെ ഫ്രണ്ട് ലക്ഷ്മി ശിവയാണ് ഇതെല്ലാം കാണിച്ചു തന്നേന്ന് ഞാൻ പറഞ്ഞു, Benarasi സാരീസ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് ലക്ഷ്മി ശിവ. അപ്പോൾ എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. ഇവിടെ ഞാൻ മുമ്പും എൻ്റെ എല്ലാ വീഡിയോസിലും പറയണതാണ് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ്സ് ആണ് എന്നുള്ളത്. ആടിയായിട്ട് നല്ല തിരക്കുണ്ട്. ബില്ലിംഗ് സെക്ഷനിൽ വന്നപ്പോൾ ദേ Wedding പർച്ചേസുകാർ ദേ നിറയെ സാധനങ്ങളുമായിട്ട് പോകണുണ്ട്. അപ്പോൾ നമ്മൾക്കും വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. So bye.